ലോക്സഭയിൽ തിരഞ്ഞെടുപ്പിന്റെ ഫലം പൂർണ്ണമായി പുറത്തു വന്നതോടെ കേരളീയ രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. 2019-ലെ പോലെ സംസ്ഥാനത്ത് ഇത്തവണയും ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷത്തിന് ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇടതുകോട്ടകൾ പലതും നിലംപരിശായി. മന്ത്രിമാരുടെ അടക്കം നിയമസഭാ മണ്ഡലങ്ങളും പാർട്ടിയെ കൈവിട്ടു. 110 നിയമസഭാ മണ്ഡലങ്ങൾ UDF ഭൂരിപക്ഷം നേടിയപ്പോൾ 19 മണ്ഡലങ്ങളിൽ മാത്രമേ LDFന് ഒന്നാമതെത്താനായുള്ളൂ. ഈ മണ്ഡലങ്ങളിൽ തന്നെ പലയിടത്തും നേരിയ ഭൂരിപക്ഷം മാത്രമാണുള്ളത്. അതേസമയം കേരളത്തിൽ ആദ്യമായി ലോക്സഭാ സീറ്റ് പിടിച്ചെടുത്ത ബിജെപി 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഒന്നാമതെത്തിയത്. ലോക്സഭയിൽ ഇടതുപക്ഷത്തിനൊപ്പം ഒരു സീറ്റ് നേടിയ ബിജെപി നിയമസഭയിലും ഇടതിനൊപ്പം നിൽക്കുന്ന സ്ഥിതി. LDFന്റെ മുന്നോട്ടു പോക്കിന് ഇത് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. 11 നിയമസഭാ സീറ്റുകൾ ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയതുകൂടാതെ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തുമെത്തി. ബിജെപി ഒന്നാമതെത്തിയ 11 മണ്ഡലങ്ങളും LDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ് എന്നത് CPMനുള്ളിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. പിണറായി മന്ത്രിസഭയിലെ അംഗങ്ങളായ K രാജന്റെ ഒല്ലൂരും V ശിവൻകുട്ടിയുടെ നേമം, R ബിന്ദുവിന്റെ ഇരിങ്ങാലക്കുടയും ഉൾപ്പെടുന്നുവെന്നത് ഇടതുപക്ഷത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചരിത്രം തിരുത്തിക്കുറിക്കുകയാണ് ബിജെപി. ഓരോ തിരഞ്ഞെടുപ്പിലും ബിജെപി കൂടുതൽ ശക്തിയാർജിക്കുന്നതിന്റെ നേർക്കാഴ്ചയാണ് സുരേഷ് ഗോപിയുടെ ചരിത്ര വിജയം. സുരേഷ് ഗോപിയുടെ വിജയം എന്നത് ഒരു പാർലമെന്റ് സീറ്റ് ലഭിച്ചു എന്നതിൽ മാത്രം ഒതുക്കാവുന്നതല്ല, മറിച്ച് ഇതൊരു പുതിയ അധ്യായം കൂടിയാണ്. C news Kozhikode.